നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, നമ്മൾ വളർത്തിയെടുക്കേണ്ട സദ്ഗുണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വിനയം. ജീവിത വിജയത്തിന് വിനയം ശീലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഏത് വിപരീത സാഹചര്യത്തിലും അത് നമ്മുടെ മാർഗം എളുപ്പമാക്കുന്നു. പുരപ്പുറത്ത് വീഴുന്ന വെള്ളം അവിടെ ഒട്ടും തന്നെ തങ്ങി നിൽക്കില്ല. എന്നാൽ ഒരു കുഴിയിൽ എല്ലാ ഭാഗത്തു നിന്നും വെള്ളം വന്ന് നിറയും. അതുപോലെ വിനയശീലമുള്ളവന് പൊതുവെ എല്ലാവരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കും. അതാണ് വിനയത്തിൻ്റെയും എളിമയുടെയും മഹത്വം. നമ്മുടെ നോക്കിലും വാക്കിലും പ്രവൃത്തിയിലും എല്ലാം വിനയഭാവം ഉണ്ടാകണം. ഒരു ആശാരി പണിയാൻ വേണ്ടി ഉളി എടുക്കുമ്പോൾ അതിൽ തൊട്ടു വന്ദിക്കുന്നത് കാണാം. ആശാരിയുടെ കയ്യിലെ ഒരു ഉപകരണം മാത്രമാണ് ഉളി. എന്നിട്ടും തൻ്റെ ജോലി തുടങ്ങുന്നതിനു മുമ്പ് എന്നും അതിനെ നമസ്കരിക്കുന്നു. ഹാർമോണിയം തുടങ്ങിയ സംഗീതോപകരണങ്ങൾ വായിക്കുന്നവരും തൊട്ടു വന്ദിച്ച ശേഷം മാത്രമേ അത് ഉപയോഗിക്കാറുള്ളൂ. അങ്ങനെ ഏത് വസ്തുവിനെയും ഏതൊരു വ്യക്തിയെയും ആദരിക്കുക എന്നത് ഋഷിമാർ നമുക്ക് പകർന്നു നൽകിയ സംസ്കാരമാണ്. ഈ ആചാരത്തിലൂടെ സകലതിലും ഈശ്വരനെ ദർശിക്കാൻ നമ്മൾ പഠിക്കുകയാണ്. ഇതിലൂടെ നമ്മിലെ അഹങ്കാരനാശത്തെയാണ് നമ്മുടെ പൂർവികർ ലക്ഷ്യമാക്കിയത്. വാസ്തവത്തിൽ നമ്മിൽ എളിമയുടെ പ്രകടനമാകണം നമ്മുടെ ഓരോ ചിന്തയും വാക്കും പ്രവൃത്തിയും. ഇന്നയാൾ നിസ്സാരൻ, ഒരു കഴിവുമില്ലാത്തവൻ എന്നൊക്കെ ചിലരെ നമ്മൾ പുച്ഛിക്കാറുണ്ട്. അതേസമയം ഞാൻ കേമൻ, ഞാൻ വലിയവൻ എന്നിങ്ങനെ സ്വയം അഭിമാനിച്ച് അഹന്തയുടെ കൊടുമുടിയിൽ കയറിയിരിക്കുകയും ചെയ്യും. കിണറു പറയും, കണ്ടില്ലേ, എൻ്റെ വെള്ളം ജനങ്ങൾ കുടിക്കുന്നു, അതുകൊണ്ടവർ കുളിക്കുന്നു, പാത്രങ്ങൾ കഴുകുന്നു, എത്രയോ ആവശ്യങ്ങൾ എന്നിലൂടെ അവർ നിറവേറ്റുന്നു. എന്നാൽ ഈ വെള്ളം ഊറി വരുന്നത് എവിടെ നിന്നാണെന്ന് അത് ചിന്തിക്കുന്നില്ല. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഞാൻ ചെയ്യുന്നു എന്ന ഭാവം നമ്മളിൽ ഉദിക്കരുത്. ഈശ്വരൻ്റെ ശക്തി കൊണ്ടാണ് എനിക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നത് എന്ന ബോധമുണ്ടാകണം. കർമ്മത്തെ ഈശ്വര പൂജയായി കാണണം. വിനയവും എളിമയുമാണ് ഈശ്വരകൃപയെ നമ്മളിലേക്ക് എത്തിക്കുന്നത്. ഹരി ഓം നമഃ ശിവായ.